എന്നിട്ട് ഈ കമ്മിറ്റി റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചപ്പോൾ 4.5 കൊല്ലം എന്താ അറിയുന്നതെന്നുള്ളതിന്റെ രഹസ്യം മനസ്സിലായി. കാരണം ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അദ്ദേഹത്തിന് പിണറായിക്ക് അറിയാം, അദ്ദേഹത്തിന്റെ രണ്ട് വിശ്വസ്തർ അകത്താവും, മുകേഷും സിനിമാ സംവിധായകൻ രഞ്ജിത്തും. ഈ രഞ്ജിത്തിനെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് നോർത്തിൽ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചു. പക്ഷേ ജില്ലാ കമ്മിറ്റിയിൽ ശക്തമായിട്ടുള്ള എതിർപ്പ് വന്നതിനെ തുടർന്നാണ് തോട്ടത്തിൽ രവീന്ദ്രനെ സ്ഥാനാർത്ഥിയായത്. അപ്പൊ ഈ രണ്ടുപേരും മാർക്സിസ്റ്റ് പാർട്ടിയുടെ പിണറായിയുടെ, മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഒരു ബന്ധമൊന്നുമില്ല, പിണറായിയുടെ രണ്ട് വിശ്വസ്തർ. ഇത് മൂടി വെക്കാനാണ് 4.5 കൊല്ലം ഈ റിപ്പോർട്ടിന്റെ മേലെ പിണറായി അറിയിച്ചത്. ഇപ്പോ റിപ്പോർട്ട് പുറത്തുവിടേണ്ടി വന്നു. പുറത്തുവിടേണ്ടി വന്നപ്പോഴും മുകേഷിന് ഉൾപ്പെടെയുള്ള പേര് പുറത്തു വന്നില്ല. കാരണം ഗവൺമെന്റ് മനഃപൂർവ്വം റിപ്പോർട്ട് പുറത്തു കാണിച്ചില്ല, ആ ഭാഗം മാറ്റിവെച്ചു. പക്ഷേ റിപ്പോർട്ട് പുറത്തു വന്നപ്പോ ഒരുപാട് നടിമാർ പരാതിയുമായിട്ട് മുന്നോട്ട്. അങ്ങനെയാണ് മേൽപ്പറഞ്ഞൊരു നടി, ഇപ്പൊ ഒരു എരയുടെ സ്ഥാനമായതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല, കാരണം ഇപ്പൊ പരാതിക്കാരിയാകുമ്പോ എരയുടെ സ്ഥാനത്തായി. അവര് പറഞ്ഞെന്താ, mukesh പീഡിപ്പിക്കാൻ ശ്രമിച്ചു. നിങ്ങൾ അന്നത്തെ ചാനലില് mukesh പറഞ്ഞത് എല്ലാവരും കണ്ടിട്ടുണ്ട്, ഞാനും കണ്ടു. അദ്ദേഹം പറഞ്ഞു, ഏതാ ഈ നടി എനിക്കറിയില്ല, ആദ്യ ദിവസത്തെ പ്രതികരണം എനിക്കറിയില്ല എന്ന് പറഞ്ഞ mukesh എങ്ങനെയാണ് 24 മണിക്കൂർ കഴിഞ്ഞപ്പോ 1 ലക്ഷത്തിന്റെ കഥയായിട്ട് ഇറങ്ങി? ആദ്യ ദിവസം നീ നടിയെ കുറിച്ച് അറിയില്ല എന്ന് പറഞ്ഞ mukesh രണ്ടാം ദിവസം എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിച്ചു, 1 ലക്ഷം രൂപ എന്നോട് ചോദിച്ചു എന്നുള്ള കഥ ഉണ്ടാക്കിയത് ആരുമായിട്ട് ആലോചിച്ചിട്ടായി ചില കഥ ഉണ്ടാക്കി. അതിന്റെ കൂടെ ഒന്നും കൂടെ പറഞ്ഞു, ഞാനൊരു മാർക്സിസ്റ്റുകാരനായതുകൊണ്ടാണ് എനിക്കെതിരെ പരാതി വന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, കോൺഗ്രസ് അനുഭാവിയായിരുന്ന സിദ്ദീഖ് ഉണ്ടായിരുന്നല്ലോ കേസിലെ പ്രതി, അദ്ദേഹത്തിനെതിരായിട്ടും പീഡന കേസ് വന്നല്ലോ, ഞങ്ങൾ ആരെങ്കിലും ന്യായീകരിച്ചിട്ടില്ല. മണിയൻപിള്ള രാജു, അദ്ദേഹം തിരുവനന്തപുരത്ത് എന്റെ വീടിന്റെ അടുത്താണ്, ഞാൻ 2 തവണ മത്സരിച്ചപ്പോൾ എനിക്ക് വോട്ട് ചെയ്തിട്ടാണ്. പക്ഷെ അദ്ദേഹം ഈ കേസിൽ പ്രതിയായപ്പോ അദ്ദേഹത്തിനെ ഞങ്ങൾ ന്യായീകരിച്ചില്ല. ഞങ്ങളുടെ അഡ്വക്കേറ്റ് സംഘടനയുടെ പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ പേരിൽ പരാതി വന്നപ്പോ 24 മണിക്കൂറിനുള്ളിൽ അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ നിന്ന് ആക്ഷൻ. ഞാൻ ചോദിക്കട്ടെ, 7ഓളം ആളുകളുടെ പേരിൽ നിങ്ങളിപ്പോ സ്ത്രീ പീഡനം ഭവനവേദനത്തിനൊക്കെ ചേർത്ത് കേസെടുത്തിട്ടുണ്ടല്ലോ, എന്നിട്ട് എന്താ ആരെയും അറസ്റ്റ് ചെയ്യാം? നിങ്ങൾ മുകേഷിനെ കോടതിയിൽ പോയി താൽക്കാലിക സ്റ്റേ കിട്ടുന്നവരെ കാത്തിരിക്കും. ഞാൻ ചോദിക്കട്ടെ, ബാക്കി അതുപോലെ ഞങ്ങൾ പുറത്താക്കിയ ഒരു വിദ്വാനും സ്റ്റേ കിട്ടിയിട്ടുണ്ട്, ഇന്നാണ് അതിന്റെ ഡേറ്റ്. ഈ രണ്ടുപേരും ഒഴികെ രഞ്ജിത്തിന് ഇതുവരെ ഒരു സ്റ്റേ കിട്ടിയിട്ടില്ലല്ലോ, മറ്റുള്ളവർക്ക് സ്റ്റേ കിട്ടിയിട്ടില്ലല്ലോ. അവരെന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യാം? ഇവിടെ കോൺഗ്രസിന്റെ ചില MLA-മാരെ കുറിച്ച് പറഞ്ഞല്ലോ. ഞാൻ ചോദിക്കുന്ന, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് എം വിൻസെന്റിനെതിരെ ആരോപണം വന്നപ്പോ അത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തില്ലേ? ഇങ്ങനെ വാർത്ത ചാനലിൽ കാണിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞ് അദ്ദേഹം കോടതിയിൽ പോയിട്ട് ജാമ്യം എടുത്തു. പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തിനെ തൽക്കാലം മാറ്റി നിർത്തിയതാണ്. കോടതിയിൽ പോയപ്പോ അദ്ദേഹത്തിന് ജാമ്യം കിട്ടി.
രണ്ടാമത് അറസ്റ്റ് ചെയ്തതിനു ശേഷം ജാമ്യം മനസ്സിലാക്കണം. എൽദോസ് കുന്നപ്പള്ളിയുടെ കാര്യത്തിൽ അതിനല്ലേ ഉണ്ടായി. നിങ്ങൾ ഇങ്ങനെ ഒരു സ്ത്രീ അവർക്കെതിരെ ഒരു പരാതി കൊടുത്ത ആ നിമിഷം തന്നെ അവർ അറസ്റ്റ് ചെയ്ത നിങ്ങൾക്ക് എന്തുകൊണ്ട് തന്നെ പീഡിപ്പിച്ചു എന്ന് പരാതി പറഞ്ഞ ആ നടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല? അതും എവിടെയൊക്കെ ഷൂട്ടിങ്ങിന് പോയിട്ടുണ്ടോ അവിടെയൊക്കെ എന്താണ് നടന്നതെന്ന് സഹോദരിമാര് മുമ്പിലുള്ളതുകൊണ്ട് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. പണ്ട് ആദ്യം എന്നെ കുറിച്ച് പറയും, നടന്ന് പെടുക്കുക എന്ന് കേട്ടിട്ടുണ്ട്, നടന്ന് പൂശുന്ന ആദ്യമായിട്ട് കേൾക്കുക. അത് MLA, ജനങ്ങൾ തെരഞ്ഞെടുത്ത MLA. അപ്പൊ ആദ്യം ഈ വിദ്വാനെ സ്ഥാനാർത്ഥിയാക്കിയപ്പോ അന്ന് അദ്ദേഹത്തിന്റെ മുൻ ഭാര്യ ഒരു സിനിമാ നടിയായിരുന്ന, ഫേമസ് സിനിമാ നടിയായിരുന്നു. അവര് തന്നെ അവരെ ഇന്റർവ്യൂ നടത്തിയതാരാ? ഒരു ചാനലിന് ഇന്റർവ്യൂ കൊടുത്തിരുന്നു അന്ന്, ഇന്ത്യ വിഷന്റെ ഇന്റർവ്യൂ നടത്തിയത് ഇന്നത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജ്. അതിൽ തന്നെ മുകേഷിന്റെ മുൻ ഭാര്യ പറഞ്ഞത് ഇയാൾക്ക് സ്ത്രീകളെ കാണുമ്പോൾ ഒരുതരം ഞരമ്പ് രോഗമാണ്. അങ്ങനെ അവസാനം ഇവരെ ഡൈവോഴ്സ് ചെയ്ത് പോയി. അപ്പോഴാണ് രണ്ടാമതൊരു വിവാഹം കഴിച്ച് അത് സിനിമാ നടിയെ തന്നെ മേതിൽ ദേവി. അപ്പോ ആദ്യം ഇലക്ഷൻ മത്സരിക്കുമ്പോ ഈ രണ്ടാം ഭാര്യ ഒപ്പം തന്നെയുണ്ട്. കാരണം ഈ സരിതാ പ്രശ്നം പുറത്തു വരാതിരിക്കാൻ, ആദ്യ ഭാര്യയുടെ പ്രശ്നം പുറത്തു വരാതിരിക്കാൻ രണ്ടാം ഭാര്യയെ കൊണ്ട് എല്ലായിടത്തും വോട്ട് ചെയ്യിക്കാനൊക്കെ പോയിരുന്നു. പിന്നെ രണ്ടാമത്തെ ഇലക്ഷൻ വന്നപ്പോ ഇവരെ കാണാനില്ല. ഇലക്ഷൻ കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് ഇവര് പറഞ്ഞത്, ഇനി ഞാൻ ഈ മനുഷ്യന്റെ കൂടെ ഇല്ല, ഞാൻ പിന്നെ ഇലക്ഷൻ കാലത്ത് പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ച് മിണ്ടാതിരുന്ന. ഇവിടുത്തെ ഒരു ചോദ്യം മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത്, ഈ കഴിഞ്ഞ 4.5 കൊല്ലം ഇത് അടയിരുന്നല്ലോ ഈ റിപ്പോർട്ടിന്റെ മേലെ. ആദ്യ ഇലക്ഷൻ കഴിഞ്ഞ് കുറെ വർഷം കഴിഞ്ഞപ്പോഴാണല്ലോ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊടുക്കുന്നത്. അതായത് 2001 തെരഞ്ഞെടുപ്പിൽ, 2021 തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ മുകേഷിനെ വീടിന് സ്ഥാനാർത്ഥിയാക്കുമ്പോ നിങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വായിച്ചിട്ടുണ്ടല്ലോ മുഖ്യമന്ത്രി. അതിൽ പറഞ്ഞിട്ടുണ്ടല്ലോ ഈ മാന്യന്റെ പേര്. പക്ഷെ പ്രസിദ്ധീകരിച്ച ആ പേജ് ഒഴിവാക്കി.